ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് രണ്ട് ക്ലിപ്പും കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോസ് കാണുന്ന ഒട്ടുമിക്ക ആളുകളുടെയും ഒരു മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്, ഇത്രയും കോടികൾ വില വരുന്ന വാഹനങ്ങൾ അവർ അവരുടേതായിട്ടുള്ള ഓരോ പേരിട്ടുകൊണ്ട് എക്സ്പെരിമെൻ്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ലൈക്കിനും ഷെയറിനും കമൻസിനൊക്കെ വേണ്ടിയിട്ട് അവർ ചെയ്ത് കൂട്ടുന്ന ഈ ഒരു നശിപ്പിച്ച് കളയുന്ന വാഹനങ്ങളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ആളുകളുടെ മനസ്സിലുണ്ടാവും ഒരു ആവശ്യത്തിന് സ്വന്തമായിട്ട് കാറില്ലാത്തവൻ്റെ വിഷമം യുവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന്. അപ്പോൾ അങ്ങനെ വിഷമിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവരുടെ വിഷമവും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കിഡിലൻ എപ്പിസോഡായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഷോറൂമിൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഈ മാസം തന്നെ നല്ല നല്ല വാഹനങ്ങൾ നിങ്ങളിലേക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ അറിയുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഈ ഒരു കിഡിലൻ ഷോറൂം ഞാൻ പരിചയപ്പെടുത്തിയിരുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി, അതായത് നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ്റെ നാടായിട്ടുള്ള ചാലക്കുടിയിലെ പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ട്രൂ വാല്യൂ ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. ഇവിടെ ഇപ്പം നിലവിൽ ഒരു പത്ത് ഇരുപത്തഞ്ചോളം വാഹനങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുപത്തി അയ്യായിരം രൂപ മുതലാണ്. അതായത് ഒരു വാഹനം ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി വാഹനം നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന കാറ് മുതൽ പിന്നീട് അങ്ങോട്ട് ആറ് ലക്ഷം രൂപ വരെ വിലയുള്ള വാഹനങ്ങൾ ഈ ഒരു ഷോറൂമിൽ നിലവിലുണ്ട്. ഏകദേശം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുള്ള പ്രാപ്തിയില്ല, പക്ഷേ ഇ എം ഐയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അടക്കുമെന്ന് വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ കാണുക. കാരണം ഡൗൺ പേയ്മെൻറ്റ് ഒരു പത്തായിരമോ ഇരുപതിനായിരമോ നിങ്ങളുടെ കയ്യിൽ എത്രയാണുള്ളത് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ് ഇപ്പോൾ നിലവിലെ സ്റ്റോക്കായിട്ടുള്ളത്. താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടോ. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ ബ്രെസയാണ്. വി എക്സ് I variant ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, കീലെസ് എൻട്രി ഉണ്ടാവും, നാല് ഡോർ പവർ വിൻഡോസ് ആണ്, എ ബി എസ് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, പിന്നെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ആണ്. ക്വാളിറ്റി ലെതറിന് സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ്. പിന്നെ മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇവ കൂടാതെ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് വാഹനം നമുക്ക് ഇഷ്ടപ്പെടാതെ വരികയാണെങ്കിൽ റിട്ടേൺ പോളിസി പ്രകാരം നമുക്ക് റീഫണ്ടും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരും. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ എസ്ക്രോസ് ആണ്. സീറ്റ സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വേരിയന്റ് വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്.
ഇതിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, reverse camera, L C D display, spoiler, back wiper, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഫ്രണ്ടിലത്തെ പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. ബാക്കിലത്തെ കണ്ടീഷൻ ടയേഴ്സ് എന്ന് വേണം പറയാൻ. വിത്ത് ആലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എൺപത്തി മൂവായിരത്തിൻ്റെ അടുത്ത് നമുക്ക് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് കൂടാതെ വാഹനം എടുത്തിട്ട് മൂന്ന് ദിവസമോ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് റീഫണ്ട് ആയിട്ട് നമുക്ക് നമ്മുടെ ഫണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചു നൽകും. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ വാഗനറാണ്. വി എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, A B S, air bag, multi function steering, reverse parking sensor, ക്വാളിറ്റിയുള്ള seat covers, floor mat, condition tyres, power adjustable mirror കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ സെലേറിയോ രണ്ടായിരത്തി ഇരുപത് മോഡലും ഇരുപത്തിയൊന്നിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. വി എക്സ് ആണ് വേരിയന്റ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, എ ബി എസ് ഉണ്ടാവും, എയർ ബാഗ് ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്, touch screen with music system വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ പുതിയ ടയേഴ്സാണ്, ബാക്കിലത്തെ കണ്ടീഷൻ ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇതിൽ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇതിനൊക്കെ പുറമെ ത്രീ ഡേയ്സ് റിട്ടേൺ പോളിസി, അതായത് വാഹനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ടും കാര്യങ്ങളും ചെയ്തു തരും. വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാൻ, അതേപോലെ തന്നെ ചെറിയ ചെറിയ കച്ചവട ആവശ്യങ്ങൾക്ക്, അതേപോലെ തന്നെ ചെറിയ ചെറിയ ഓട്ടങ്ങൾക്കൊക്കെ ചെറിയ ലോ ബജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള കണ്ടീഷൻ വാഹനം അന്വേഷിച്ചിറക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്നൊരു വാഹനമാണിത്. രണ്ടായിരത്തി ഒന്ന് മോഡൽ മാരുതിയുടെ സെന്നാണ്, എൽ എക്സ് വേരിയൻ്റ് ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പിന്നെ പുതിയ ടയേഴ്സ് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം, പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം പക്ക ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, അതായത് ഇതിൻ്റെ ഓണർ നല്ലതുപോലെ കൊണ്ട് നടന്ന വണ്ടിയാണെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. വാഹനത്തെ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൊണ്ട് നടന്ന വളരെ ലോ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു വാഹനമാണിത്. ഇതിനിവർ ചോദിക്കുന്ന പ്രൈസ് അറുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വില കുറവിൽ ഒരു വാഗനർ കാർ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്നൊരു വാഹനമാണിത്. രണ്ടായിരത്തി ഏഴ് മോഡൽ മാരുതിയുടെ വാഗനറാണ്, എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ A C, power steering, central lock, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനത്തിൻ്റെ ഉള്ളും പുറമെല്ലാം പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മൂന്നാം മാസം വരെ ഈ വാഹനത്തിൻ്റെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും പക്കയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന ഒരു സ്വിഫ്റ്റ് വാഹനം അന്വേഷിച്ചെടുക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണിത്. V X I A G S ആണ് വേരിയന്റ്. ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരും. എ ബി എസ് ഉണ്ടാവും. Air bag, multi function steering, remote central lock, condition tyres, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതിയുടെ ബലേനോ സിഗ്മ വേരിയന്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. രണ്ട് ഡോർ പവർ വിൻഡോസ് വരും. A B S, air bag, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സ്, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ ആൾട്രോസ് എന്ന വാഹനമാണ്. എക്സ് ടി ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. Push button start, keyless entry, നാല് door power windows, A B S air bag, reverse camera, L C D display, multi function steering, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ നാനോ എന്ന വാഹനമാണ്. എക്സ് എം ആണ് വേരിയന്റ്. അതായത് ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വേരിയന്റ് ആണ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ഏഴായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ A C, power steering, floor mat, music system, condition tyres എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട കമ്പനിയുടെ ബ്രിയോ എന്ന വാഹനമാണ്. വൺ പോയിന്റ് ടു എസ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഓട്ടം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. Power adjust mirror, remote central lock, condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ Swift L X I variant, single owner വണ്ടി, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓട്ടം, കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്. രണ്ട് ഡോർ പവർ വിൻഡോസ് വരും, എ ബി എസ് ഉണ്ടാവും, എയർ ബാഗ്, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആണ്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ഉണ്ട്. അതേപോലെ തന്നെ reverse parking sensor, reverse camera വരുന്നുണ്ട്.
ബാക്കിലത്തെ രണ്ട് ടയർ പുതിയതാണ്. ഫ്രണ്ടിലത്തെ ആവറേജ് ടയേഴ്സ് ആണുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാവുന്നതാണ്. കൂടാതെ വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ വാഗനറാണ്. എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് സി എൻ ജിയും യൂസ് ചെയ്യാവുന്നതാണ്. അൻപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് door power windows, remote central lock, വൃത്തിയുള്ള seat covers, floor mat, spoiler, എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. മാരുതി കമ്പനിയിൽ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ ബലേനോ എന്ന് പറയുന്ന വാഹനം. ഇത് ഡെൽറ്റ വേരിയന്റ് ആണ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉള്ളതാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, A B S, air bag, remote central lock, multi function steering, floor mat, back wiper, fog lamps, എഴുപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.